എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സോഷ്യൽ മീഡിയയിലെല്ലാം നമ്മൾ കണ്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഇപ്പോൾ അത് ട്രെൻഡിങ് ആയി എല്ലാവരും റീൽസൊക്കെ ആയിട്ട് ഫേസ്ബുക്കിലൊക്കെ ഇടുന്ന ഒരു വീഡിയോ ആണ്. അതായത് ഒരു മൊബൈലിൽ ഫ്ലാഷ് ലൈറ്റ് കത്തിച്ചു വെക്കുക, ഒരു ഇരുട്ടുമുറി ആയിരിക്കണം, അല്ലെങ്കിൽ നേരിയ മങ്ങിയ പ്രകാശമുള്ള റൂമായിരിക്കണം. അപ്പോൾ അതിന് മുകളിൽ വെള്ളം നിറച്ച ഒരു ഗ്ലാസ്, ചില്ല് ഗ്ലാസ് ആയാൽ നല്ലതാണ്. അതിന് മുകളിൽ വെച്ചിട്ട് അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുമ്പോൾ ആ മഞ്ഞൾപ്പൊടി ആ പ്രകാശത്തിൽ ഇങ്ങനെ തിളങ്ങി വരുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അത് നമുക്ക് കണ്ട ഈ വീഡിയോയിൽ നമുക്ക് ഈ വീഡിയോ ആണിത്. അപ്പോൾ ഇതുപോലെ ആയിരിക്കും ആ ദൃശ്യം നമുക്ക് കാണാനായിട്ട് സാധിക്കുക നമ്മളിപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ ഇതിന് പിന്നിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ മഞ്ഞൾപ്പൊടി വിതറുമ്പോൾ ഇത് നല്ല ദൃശ്യാനുഭവം നമുക്ക് വരുന്നത്, നമുക്ക് അതിൻ്റെ ഒരു ശാസ്ത്രീയ വശം എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പൊ മഞ്ഞൾ ചെറുതരികളായിട്ട് ആ വെള്ളത്തിലൂടെ ഇങ്ങനെ ഊർന്നിറങ്ങി പാത്രത്തിനുള്ളിലൊരു ചെറുമഴ പോലെ, അതായത് ഒരു സ്വർണ്ണമഴ പോലെ പെയ്യുന്നതാണ് നമ്മൾ ഇവിടെ കാണുന്നത്. അല്ലെങ്കിൽ ഈ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ ഇത് മഞ്ഞൾ ഉപയോഗിച്ച് മാത്രമല്ല ഇത് നമുക്ക് ചെയ്യാനായിട്ട് കഴിയുക. വിറ്റാമിൻ B2 ഗുളിക പൊടിച്ച് ഉപയോഗിച്ചും ഈ വിദ്യ അല്ലെങ്കിൽ ഈ ട്രിക്ക് അല്ലെങ്കിൽ ഈ മാജിക് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മഞ്ഞൾ എടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി നമ്മൾ എടുത്തു കഴിഞ്ഞാൽ മഞ്ഞൾപ്പൊടിക്ക് മഞ്ഞച്ചിരിക്കാനായിട്ട് എന്താണ് കാരണം? അതായത് അതിലെ kurkkumin എന്ന് പറഞ്ഞ ഒരു പിഗ്മെന്റ് ആണ് അതിനൊരു കാരണം മഞ്ഞച്ചിരിക്കാനാണ്. ഇതൊരു പോളിഫിനൈൽ സംയുക്തമാണ്. അതായത് രസതന്ത്രങ്ങൾ പഠിക്കുന്നവർക്ക് ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയാം. അപ്പൊ kurkkumin പിഗ്മെന്റിന് ഫ്ലൂറസൻസ് എന്ന സവിശേഷ സ്വഭാവമുള്ളതാണ് മാജിക്കിലെ ഒരു മഞ്ഞത്തിളക്കത്തിന് പ്രധാനമായിട്ടുള്ള ഒരു കാരണം. അപ്പൊ വസ്തുക്കളിൽ പ്രകാശം പതിക്കുമ്പോൾ അവയിലെ ഇലക്ട്രോണുകൾക്ക് താഴ്ന്ന ഊർജ നിലയിൽ നിന്നും ഉയർന്ന ഊർജ നിലയിലേക്ക് ഒരു സ്ഥാനമാറ്റം സംഭവിക്കുന്നുണ്ട്. അപ്പൊ ഉയർന്ന ഊർജനില അസ്ഥിരമായതിനാൽ താഴ്ന്ന ഊർജ നിലയിലേക്ക് തന്നെ ഇലക്ട്രോണുകൾ തിരികെ എത്തുന്നു. അപ്പൊ ഇതിന്റെ ഫലമായിട്ട് കുറച്ച് പ്രകാശവും പുറന്തള്ളപ്പെടുന്നു. ഈ പ്രകാശത്തിന്റെ തരംഗദൈർഘ്യം ആഗിരണം ചെയ്ത പ്രകാശത്തെക്കാൾ കൂടുതലായിരിക്കും. ഈ പുറന്തള്ളുന്ന പ്രകാശം നമുക്ക് കാണാൻ പറ്റുമോ? പറ്റണമെങ്കിൽ പുറന്തള്ളുന്ന പ്രകാശത്തിന്റെ തരംഗദൈർഘ്യം ദൃശ്യപ്രകാശത്തിന്റെ തരംഗദൈർഘ്യത്തിന്റെ റേഞ്ചിലായിരിക്കണം. അപ്പൊ ഈ റേഞ്ചിൽ പ്രകാശം പുറന്തള്ളപ്പെടുന്ന പ്രതിഭാസത്തിനെയാണ് നമ്മൾ ഫ്ലൂറസൻസ് എന്ന് പറയുക. ചില വസ്തുക്കൾക്ക് മാത്രമാണ് ഇങ്ങനെ ദൃശ്യപ്രകാശത്തെ പുറന്തള്ളാൻ കഴിയുന്ന സവിശേഷത ഉള്ളത്. ഇങ്ങനെ ഒരു വൈഭവം നമ്മുടെ മഞ്ഞൾപ്പൊടിയിൽ അടങ്ങിയിരിക്കുന്ന കുർക്കുമിനും ഉണ്ട്. അപ്പൊ മഞ്ഞൾപ്പൊടിയിലെ കുർക്കുമിന്റെ ഫ്ലൂറസൻസ് ആണ് ഇപ്പോൾ നാടാകെ ഈ മഞ്ഞ കുട്ടികൾ ചെയ്യുന്ന അല്ലെങ്കിൽ മുതിർന്നവർ ചെയ്യുന്ന ഈ മഞ്ഞപ്പൊടി മാജിക്കിന്റെ ഒരു പിന്നിലെ ശാസ്ത്രീയ വശം. അപ്പൊ നമുക്ക് മറ്റൊരു ചോദ്യം സ്വാഭാവികമായിട്ട് വരും. അതായത് അപ്പോൾ ഇത് വെള്ളത്തിൽ പൂർണ്ണമായി ലയിക്കില്ലേ എന്നുള്ളത്. ഇല്ല എന്നാണ് ഉത്തരം. ഭാഗികമായി മാത്രമേ മഞ്ഞൾ വെള്ളത്തിൽ ലയിക്കൂ. അതുകൊണ്ട് തന്നെ പരീക്ഷണത്തിൽ നാം കാണുന്ന മഞ്ഞൾ ലായനി അല്ല, മറിച്ച് മഞ്ഞൾപ്പൊടിയിലെ വെള്ളത്തിലുള്ള സസ്പെൻഷനാണ്. അതിനാലാണ് മഞ്ഞൾ തരികളുടെ ഒരു തരം മാജിക് തിളക്കം നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷെ ഇതിന്റെ പിന്നിൽ മറ്റൊരു ചെറിയ കാര്യം കൂടിയുണ്ട്. അതെന്തായാലും മഞ്ഞൾപ്പൊടിയുടെ ചെറുതരികൾ പ്രകാശത്തെ ചിതറിക്കുകയും പല ദിശയിലേക്ക് പായിക്കുകയും ചെയ്യും. ഇത് മഞ്ഞൾപ്പൊടി വെള്ളത്തിന് കൂടുതൽ തെളിച്ചു നൽകും. പ്രകാശത്തിന്റെ ഈ തട്ടിത്തെറിക്കലിനെ നമ്മൾ എന്തെന്ന് പറയും? ടിൻഡൽ എഫക്റ്റ് എന്ന് പറയും. വെള്ളത്തിൽ മഞ്ഞൾപ്പൊടിയുടെ തരികളുടെ വലിപ്പം ദൃശ്യപ്രകാശത്തിന്റെ തരംഗദൈർഘ്യത്തോട് അടുത്തോ അതിനേക്കാൾ കൂടുതലോ ആണെങ്കിൽ ടിൻഡൽ ഇഫക്റ്റ് നമുക്ക് ദൃശ്യമാവുകയുള്ളൂ. അപ്പൊ ഇതാണ് ഇതിന്റെ പിന്നിലൊരു ശാസ്ത്രീയ വശം. അപ്പൊ എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. അപ്പൊ നമ്മൾ എന്ത് പരീക്ഷണങ്ങൾ നമ്മൾ ചെയ്യുകയാണെങ്കിലും അതിന്റെ പിന്നിലൊരു ശാസ്ത്രീയ വശം ഉണ്ടാകും.